Nedumbassery വിമാനത്താവളത്തിൽ മാലിന്യക്കുഴിയിൽ 4 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മാലിന്യക്കുഴി തുറന്നിട്ടതിൽ വീഴ്ച വരുത്തിയതടക്കം അന്വേഷിക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ ദിവസം ജയ്പൂരിൽ നിന്ന് കൊച്ചിയിൽ വിമാനമിറങ്ങിയ രാജസ്ഥാൻ ദമ്പതികളുടെ മകൻ റിതിൻ ജാജുവാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 രക്ഷിതാക്കൾ സമീപത്തുള്ള കഫേയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. രക്ഷിതാക്കൾ കഫേക്കുള്ളിലായിരുന്ന സമയത്ത് റിതൻ സഹോദരനോടൊപ്പം പുറത്തുനിന്നും കളിക്കുകയായിരുന്നു. പിന്നാലെ ഓടുന്നതിനിടയിൽ മാലിന്യം നിറഞ്ഞ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. 10 മിനിറ്റോളമാണ് കുട്ടി 4 അടി താഴ്ചയുള്ള കുഴിയിൽ കിടന്നത്. തുടർന്ന് കുട്ടിയെ കാണാതായതോടെയാണ് രക്ഷിതാക്കൾ വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗം ജീവനക്കാരെ വിവരം അറിയിച്ചത്. ഒടുവിൽ അധികൃതർ CCTV പരിശോധിച്ചപ്പോഴാണ് കുട്ടി കുഴിയിൽ വീണെന്ന് തിരിച്ചറിഞ്ഞത്. കുഴിയിൽ നിന്ന് പുറത്തെടുത്ത കുഞ്ഞിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ മരണത്തിൽ അനുശോചിച്ചും സംഭവത്തിൽ വിശദീകരണം നൽകിയും സിയാലിന്റെ ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. നടവഴിയിലല്ല അപകടം നടന്നതെന്നും പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത സ്ഥലത്താണ് അപകടം നടന്നതെന്നുമാണ് സിയാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അപകടം CCTVയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ സിയാൽ പുറത്തുവിട്ടിട്ടില്ല.